നമസ്കാരം. പലസ്തീനിലേക്കുള്ള കടന്നാക്രമണം ഇസ്രായേൽ സൈന്യം ഉടൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ അവസാനിപ്പിച്ചു കളയും ഇസ്രായേലിനെ എന്ന മുദ്രാവാക്യവുമായാണ് ഹിസ്ബുള്ള എന്ന ലെബനനിൽ നിന്നുള്ള സായുധ സംഘം ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ഒരു വർഷമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലുമായി ഏറ്റവും അടുത്ത് അതിർത്തി പങ്കിടുന്നൊരു രാജ്യമെന്ന നിലയിൽ ഹിസ്ബുള്ളയ്ക്ക് അതിശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിൻ്റെ വടക്കൻ മേഖലയിലേക്ക് നടത്താൻ സാധിക്കും. ഭൂമിശാസ്ത്രപരമായ ആ സാധ്യതകൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് കിരിയത് ഷിമോന എന്ന ഒരു മുനിസിപ്പാലിറ്റിക്കുള്ളിലേക്ക് അടക്കം വടക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങളിലേക്കും ബാരക്കുകളിലേക്കും കഴിഞ്ഞ കുറേ കാലമായി ഹിസ്ബുള്ള മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളുമൊക്കെ അയക്കുന്നുണ്ട്. അതിനെതിരെ ശക്തമായ പ്രത്യാക്രമണം ഇസ്രായേലും നടത്തുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടത്തി മുന്നോട്ട് പോയിരുന്ന ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം ഇപ്പോഴൊരു വലിയ മഹായുദ്ധത്തിലേക്ക് കടക്കുകയാണ്. പലസ്തീനിലേക്ക് അല്ലെങ്കിൽ ഗസയിലേക്ക് ഇസ്രായേൽ കടന്നുകയറിയതിന് സമാനമായ ഒരു ആക്രമണം ഉടൻ തന്നെ ലെബനനിലേക്ക് നടത്തണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അല്പസമയം മുമ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള തകർന്നടിയുന്നതുവരെ ലെബനോൻ എന്ന സൗന്ദര്യമുള്ള ഭൂമിശാസ്ത്രപരമായ ഒരുപാട് പ്രത്യേകതകളുള്ള ആ നാട് വെണ്ണീറാകുന്നതുവരെയുള്ള ഒരു പോരാട്ടത്തിലേക്ക് രൂക്ഷമാകാൻ പോവുകയാണ്. ഹിസ്ബുള്ളയെ വിറപ്പിച്ചുകൊണ്ട്, ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ കൊടുക്കുന്ന ഇറാനെ ഭയപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസമുണ്ടായ പേജർ സ്ഫോടനങ്ങൾ, ഏതാണ്ട് മൂവായിരത്തോളം ഹിസ്ബുള്ളയുടെ പേജറുകൾ ഹിസ്ബുള്ളയുടെ രഹസ്യ നെറ്റ്വർക്ക് കേന്ദ്രങ്ങൾക്കുള്ളിൽ വെച്ച് പൊട്ടിച്ചിതറിയത് അത് നടുക്കുന്ന ഒരു സംഭവമായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ നടുക്കുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ കാണുന്നവർക്ക് മനസ്സിലാകും എന്താണ് Mossad ഇൻ്റെ ശക്തി, Mossad ഇൻ്റെ ഇന്റലിജൻസ്, Mossad ഇൻ്റെ കഴിവ്, ഇസ്രായേലിൻ്റെ ആക്രമണ ശൈലി എന്നെല്ലാം. കാരണം ഹിസ്ബുള്ള നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളിൽ ഇസ്രായേലിൻ്റെ പല ഭാഗത്തും സ്ഫോടനങ്ങളും പലായനങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഹിസ്ബുള്ളയെ മടയിൽ കയറി അടിച്ച ഇസ്രായേലിൻ്റെ ഈ തന്ത്രം നടപ്പാകുന്നത്. ഇസ്രായേൽ ഇതുവരെ ഞങ്ങളാണിത് ചെയ്തത് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഹിസ്ബുള്ള ഉറപ്പിച്ചു പറയുകയാണ് ഇസ്രായേലാണ് ഇതിന് പിന്നിലെന്ന്. Mossad എന്ന ചാരസംഘടന വളരെ ആസൂത്രിതമായി നടപ്പാക്കിയ ഒരു മിന്നൽ ഓപ്പറേഷനായിരുന്നു ഈ പേജർ സ്ഫോടനങ്ങൾ. പക്ഷെ അവിടെ കൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല. പേജറിന് പിന്നാലെ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ ഉപയോഗിക്കുന്ന വോക്കി ടോക്കികൾ ഇന്നലെ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചു. നാനൂറിലധികം പേർക്ക് പരിക്കേറ്റു, ഇരുപതിലധികം പേർ മരിച്ചു. മരണസംഖ്യ ഇനിയും കുത്തനെ ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ.
അതായത് ഒരു ഇലക്ട്രോണിക് ഡിവൈസിൽ തൊടാൻ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ മടിക്കുന്ന വിധത്തിലേക്ക്, ഭയക്കുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ, ഇസ്രായേലിൻ്റെ ചാര സംഘടനയായ Mossad കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നു. ഈ വോക്കി ടോക്കികൾ മാത്രമല്ല ഇപ്പോൾ ലെബനനിൽ പൊട്ടിത്തെറിക്കുന്നത്. ലെബനനിലെ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ റേഡിയോകൾ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അവരുടെ സാറ്റലൈറ്റുമായി കണക്ട് ചെയ്യുന്ന പല സംവിധാനങ്ങളും പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുപോലെ സോളാർ പാനലുകൾ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഒരു മൊബൈൽ ഷോപ്പ്, ഇവരെ സഹായിക്കാനായിട്ടുള്ള ഡിവൈസുകൾ ഉണ്ടാക്കിയിരുന്ന ഒരു മൊബൈൽ ഷോപ്പ് അപ്പാടെ പൊട്ടിത്തെറിക്കുകയാണ്. ഫ്രിഡ്ജ് പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ ഇലക്ട്രോണിക് ഡിവൈസുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിക്കുന്നൊരു പ്രവണത ഇപ്പോൾ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ കാണുന്നത് അത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഭയാനകമായ ദൃശ്യങ്ങളാണ്, നടുക്കുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. അവിടെ മൃതദേഹം സംസ്കരിക്കുന്ന ദൃശ്യമുണ്ട്. അതായത് ഈ കഴിഞ്ഞ ദിവസം പേജർ സ്ഫോടനമുണ്ടായതിന് പിന്നാലെ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ ഔപചാരികമായി രക്തസാക്ഷിത്വ പരിവേഷത്തോടുകൂടി സംസ്കരിക്കുകയാണ്. ആ സംസ്കരിക്കുന്ന ഇടത്തും വോക്കി ടോക്കികൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച ആളുകൾ മരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് ഹിസ്ബുള്ളയ്ക്ക് മനസ്സിലാകുന്നില്ല. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറായിട്ടും ഇതേക്കുറിച്ച് പരിപൂർണമായ ഒരു അന്വേഷണ റിപ്പോർട്ടോ അല്ലെങ്കിൽ എന്തു ചെയ്യണമെന്നത് സംബന്ധിച്ചോ പറഞ്ഞിട്ടില്ല. അതിൻ്റെയൊക്കെ അർത്ഥം ഹിസ്ബുള്ള വിറയ്ക്കുന്ന നിലയിലേക്ക്, ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കുന്ന വിധത്തിലേക്ക് ഇസ്രായേൽ ശക്തമായി നീങ്ങുകയാണ്, സംശയമില്ല.